Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Chelakkara ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. വിവിധ കലാപരിപാടികളോടുകൂടി നടന്ന ആഘോഷത്തിൽ കായകൽപ്പ പുരസ്കാരം നേടിയ ആയുർവേദ ആശുപത്രി ജീവനക്കാരെ ആദരിച്ചു.
ചേലക്കര ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഹാളിൽ ഓണാഘോഷം അതിവിപുലമായാണ് സംഘടിപ്പിച്ചത്. വൈസ് പ്രസിഡന്റ് ഷലീലിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ഉദ്ഘാടനം ചെയ്തു. ചേലക്കര പ്രസ് ക്ലബ് പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് മുഖ്യാതിഥിയായിരുന്നു. പ്രതിപക്ഷ നേതാവ് ടി ഗോപാലകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ എല്ലിശ്ശേരി വിശ്വനാഥൻ, ജാനകി ടീച്ചർ, കെ കെ ശ്രീവിദ്യ, സെക്രട്ടറി ജയലക്ഷ്മി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കായകൽപ്പ പുരസ്കാരം നേടിയ ചേലക്കര ആയുർവേദ ആശുപത്രിയിലെ ജീവനക്കാരെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു.
ഏറ്റവും വലിയ ഒരു അംഗീകാരം ഞങ്ങളുടെ സേവനത്തിന്റെ ഭാഗമായി ചേലക്കരയ്ക്ക് നേടിക്കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷത്തോടു കൂടിയാണ് നിങ്ങൾക്ക് മുന്നിൽ ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒരു സ്ഥാപന മേധാവി അല്ലെങ്കിൽ സ്ഥാപനത്തിലെ ജീവനക്കാർ വിചാരിച്ചു കഴിഞ്ഞാൽ നേടിയെടുക്കാൻ കഴിയുന്ന ഒരു അവാർഡ് അല്ലെങ്കിൽ ഒരു പ്രശസ്തിയല്ല ചേലക്കര ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി. കഴിഞ്ഞ ദിവസങ്ങളിൽ ബഹുമാനപ്പെട്ട കേരള സർക്കാരിന്റെ 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന അവാർഡ് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയിൽ നിന്നും പഞ്ചായത്ത് പ്രസിഡന്റും
മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷെരീഫ് ജീവനക്കാർക്ക് വേണ്ടി പുരസ്കാരം ഏറ്റുവാങ്ങി. തുടർന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യയും ഉണ്ടായിരുന്നു.
നമ്മൾ സംസ്ഥാനത്തിലെത്തി. കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രിയപ്പെട്ട ജനപ്രതിനിധികളും പഞ്ചായത്ത് പ്രസിഡന്റും ഡോക്ടറും ഡോക്ടർ സഹപ്രവർത്തകരുമെല്ലാം ആ അവാർഡ് ഏറ്റുവാങ്ങുമ്പോൾ വളരെയേറെ ഇതിന്റെ ഭാഗമായ ജനപ്രതിനിധി വളരെയേറെ അഭിമാനം കൊണ്ടൊരു ആളാണ് ഞാൻ. മാത്രമല്ല, സഹപ്രവർത്തകരെല്ലാവരും. വിവിധ ആശയങ്ങളും വിയോജിപ്പുകളും എല്ലാം നമുക്കിടയിലുണ്ട് എങ്കിലും ഇതുപോലെയുള്ള പൊതുവായ പ്രവർത്തനങ്ങളിലെ ഒത്തൊരുമ, ഇപ്പൊ നവമാധ്യമങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളൊക്കെ നിങ്ങൾക്ക് കേൾക്കാം. മാറി മാറി വരുന്ന, ആര് ഭരിക്കുന്നു എന്നതിനപ്പുറം ആ മാറി മാറി വരുന്ന ഭരണസമിതികൾ ഈ സംവിധാനത്തെ ഇരുകൈ നീട്ടി സ്വീകരിച്ചത് കൊണ്ടും അതിന് നെടുന്തൂണായി ആരെങ്കിലും ഒരാൾ ഉണ്ടാവണം എപ്പോഴും നേതൃത്വം കൊടുക്കാൻ, കാര്യങ്ങൾ കൃത്യമായി ചെയ്യിപ്പിക്കാൻ. അതിന് ഒരു കുറവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ കുറവ് വരാൻ സമ്മതിക്കാത്ത, അല്ലെങ്കിൽ അതിന്റെ ആ മാനസികാവസ്ഥയിലേക്ക് വളർന്നിട്ടുള്ള ചില ഉദ്യോഗസ്ഥരും അതിന് വർഷങ്ങളായി നേതൃത്വം കൊടുക്കുന്നു. അതിന് നേതൃത്വം കൊടുക്കുന്ന ഡോക്ടർ ഷെരീഫ് ഡോക്ടറാണ് നമ്മുടെ അതിന് നേതൃത്വം ഇതുവരെ കൊടുത്തിട്ടുള്ളത്. അദ്ദേഹത്തെ എല്ലാവരുടെയും പേരിൽ, ഇത് നേതൃത്വം കൊടുത്തതിന്റെ പേരിൽ, പഞ്ചായത്തിന്റെയും ഭരണസമിതിയുടെയും ആബാലവൃദ്ധ ജനങ്ങളുടെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ് ഈ സാഹചര്യത്തിൽ.
CCV news, Chelakkara.